മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ച ഘട്ടത്തിൽ കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ വിതരണങ്ങളും ഈ വർഷം തന്നെ വിതരണം ചെയ്യും. അപ്പോൾ 3 മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു വിതരണം കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മാസത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യുന്നുണ്ട്. ബാക്കി 2 മാസം വരാൻ പോണ ക്രിസ്മസ് ഓണമൊക്കെ പ്രമാണിച്ച് തന്നെ എത്തിച്ചേരുന്നതാണ്. ഏറ്റവും പുതിയ പെൻഷൻ ലിസ്റ്റിൻ്റെ വിതരണം കൊണ്ടാണ് ഈ പെൻഷൻ വിതരണം ചെയ്യാൻ പോകുന്നത്. പുതിയ ലിസ്റ്റിൽ വെച്ചാൽ അർഹതയില്ലാത്തവരൊക്കെ പുറത്ത് കളഞ്ഞ് പുതിയൊരു ലിസ്റ്റ് സർക്കാർ നിർമ്മിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരമായിരിക്കും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തന്നെ എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പക്ഷേ കൂടാതെ തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് 30 രൂപ വെച്ച് നൽകേണ്ട ആവശ്യമില്ലായിരുന്നു. ആവശ്യമുണ്ടായിരുന്നു എന്നാൽ അത് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സർക്കാർ അതിന് വേണ്ടിയുള്ള ഇൻസെൻറ്റ് തന്നെ നൽകുന്നുണ്ട്. അവർക്ക് തന്നെ 5 കോടി അതിന് വേണ്ടി തന്നെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ട രീതി തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും മറക്കാതെ തന്നെ പോയി എല്ലാം ചെയ്യുക. ഫേസ് മസ്റ്ററിങ് കൂടാതെ തന്നെ വീര്യതി പരിശോധന, വരുമാന സർട്ടിഫിക്കറ്റ് ഇതൊക്കെ സമർപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.